അങ്ങനെ രണ്ട് മഹാസ്ത്രങ്ങൾ കൂട്ടിമുട്ടാൻ തയ്യാറെടുത്തപ്പോൾ വസിഷ്ഠൻ, വിശ്വാമിത്രൻ, വ്യാസൻ തുടങ്ങിയ മുനിമാർ അസ്ത്രങ്ങൾക്ക് മധ്യേ വന്നു നിന്നു. തൽക്കാലം മുനിമാർ അസ്ത്രത്തെ അമർത്തുകയും അശ്വത്ഥാമാവിനോടും അർജുനനോടും അസ്ത്രങ്ങളെ പിൻവലിക്കാനും ആവശ്യപ്പെട്ടു. ഇതിനു മുന്നേ ആരും തന്നെ ഈ അസ്ത്രം മനുഷ്യർക്കു നേരെ പ്രയോഗിച്ചിട്ടില്ല എന്നതായിരുന്നു കാരണം. അസ്ത്രം അസ്ത്രം കൊണ്ടടങ്ങിയാലും ബ്രഹ്മാസ്ത്രം വീണ സ്ഥലത്ത് 12 വർഷം മഴ പെയ്യുകയില്ല. കൂടാതെ ഭൂമിയിലെ ജീവികളെല്ലാം ചത്തൊടുങ്ങുകയും വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്യും. അപ്പോൾ അർജുനൻ ഇപ്രകാരം പറഞ്ഞു: അസ്ത്രം ഞാൻ പിൻവലിക്കാം. എന്നാൽ അശ്വത്ഥാമാവിന്റെ അസ്ത്രം ഞങ്ങളെ വധിക്കാതെ നിങ്ങൾ കാക്കുക. നേതവ്രതനും മഹാനുമായ അസ്ത്രജ്ഞനു മാത്രമേ ഇത് സാധിക്കൂ. അർജുനന് അത് സാധിച്ചു. എന്നാൽ അസ്ത്രം തിരിച്ചെടുക്കാനാകാത്ത അശ്വത്ഥാമാവ് തനിക്ക് അസ്ത്രം വഴങ്ങുന്നില്ലെന്നും അതിനാൽ അതിനെ മറ്റെവിടേക്കെങ്കിലും തിരിച്ചുവിട്ട് പാണ്ഡവരെ ഒഴിവാക്കാമെന്നും പറയുന്നു. മുനിമാർ അത് സമ്മതിച്ചു. എന്നാൽ ഈ തഞ്ചത്തിൽ അശ്വത്ഥാമാവ് അസ്ത്രം അഭിമന്യു പത്നി ഉത്തരയുടെ ഗർഭത്തിലേക്ക് തിരിച്ചുവിട്ടു. പാണ്ഡവരുടെ ഇനിയുള്ള ഏക അവകാശി ആ കുഞ്ഞായിരുന്നു. ആ കുഞ്ഞ് മരിച്ചാൽ പാണ്ഡവരുടെ വംശം നശിക്കുമെന്ന് കരുതിയാണ് അശ്വത്ഥാമാവ് ഇങ്ങനെ ചെയ്തത്.